CPIയുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് മൂന്ന് തരത്തിലുള്ള അന്വേഷണം മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ADGPക്കെതിരായ നിലപാടും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോ തൃശൂർ പൂരം കൈകാര്യം ചെയ്യുന്നതിൽ ADGPക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്, DGPയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യം പരിശോധനയിലാണ്. പരിശോധന നടത്തി അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും നടപടിയിലേക്ക് പോകും. എന്ത് നടപടി എന്നുള്ളത് അപ്പോൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ക്യാബിനറ്റും ഏകണ്ഠമായിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരു ഭിന്നതയുടെ പ്രശ്നം ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഉദിക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അതെ, ഈ കണ്ടത് ശരിയായില്ലെന്നാണ് DGP പറഞ്ഞിട്ടുള്ളത്. RS അവിടെയുള്ള ഈ പൂരം നടന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയത് ശരിയായില്ല. അതോടൊപ്പം തന്നെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അതും ശരിയായില്ല എന്നാണ്.
അത്രയും വിശദ വിവരം എന്റെ അടുത്തില്ല. നിങ്ങൾ റിപ്പോർട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
മുഖ്യമന്ത്രി
ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പത്രക്കാരോട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഗവൺമെന്റിന്റെ സമീപനം. ആ സമീപനമാണ് ഞാൻ ആവർത്തിച്ചത്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകേണ്ടുന്ന കാര്യമില്ല. മൂന്ന് തരത്തിലുള്ള അന്വേഷണം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതിലുള്ള ഒരന്വേഷണം DGP തന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള അന്വേഷണം ADGPയുടെ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ADGPയുടെ വീഴ്ച റിപ്പോർട്ടിൽ ഒരു പരാമർശമാണ്. ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ ഗവൺമെന്റ് ഇപ്പോൾ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വരുന്നതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കും.
തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണം.
അല്ല, അതേന്ന് റിപ്പോർട്ട് വരെ ഞാൻ ചോദിക്കട്ടെ, ഒരു കുറ്റാരോപണം വന്നു. കുറ്റാരോപണം ചിലപ്പോൾ വസ്തുനിഷ്ഠമായിട്ടും കുറ്റം ആരോപിക്കും, വസ്തുതയില്ലാതെയും കുറ്റാരോപിക്കും. അപ്പോ കുറ്റം ആരോപിച്ചു എന്നുള്ളത് കൊണ്ടല്ല ശിക്ഷാ നടപടി സ്വീകരിക്കേണ്ടത്. ആരോപിച്ച കുറ്റത്തിൽ ശരിയുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ് കുറ്റം എന്താണ് നടപടി എന്നുള്ളത് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അതിനെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്?
ഈ DGPയുടെ റിപ്പോർട്ടിൽ തന്നെ വീഴ്ച പറ്റിയെന്ന് പറയുമ്പോ ആ സ്ഥാനത്ത് നിലവിൽ തുടരുന്നതിൽ ദൗത്യമുണ്ടോ?
അതല്ലല്ലേ, ഏത് സ്ഥാനം നിങ്ങൾ ഉദ്ദേശിക്കുക? അയാൾ നിലവിൽ ചുമതലകൾ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനം എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അല്പം വെയിറ്റ് ചെയ്യ്. ഈ റിപ്പോർട്ട് നിങ്ങളിങ്ങനെ തള്ളിക്കാൻ, ഇത് നിങ്ങൾ സമരവിടെയല്ലേ നടക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, DGP അന്വേഷിച്ച റിപ്പോർട്ടിൽ ചില പരാമർശം വന്നല്ലോ. ആ പരാമർശത്തിന്മേലെ അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരല്ലല്ലോ ചുമതലപ്പെടുത്തിയത്, അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ വരട്ടെ, വന്നതിന് ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കും. അതാണ് ആ തുടക്കം മുതൽ സ്വീകരിക്കുന്ന നടപടി. അതാണ് ശരിയായ ഭരണ നടപടി. ഗവൺമെന്റ് എന്നുള്ളത് എല്ലാ തലത്തിലും കാര്യങ്ങൾ പരിശോധിച്ച് കൊണ്ട് മുമ്പോട്ട് പോകണ്ടേ? എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ വരുന്നതിനനുസരിച്ചും ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഉയരുന്നതിനനുസരിച്ചുള്ള ഒരു നിലപാടല്ലല്ലോ ഗവൺമെന്റ് എടുക്കേണ്ടത്. ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത് വരുന്ന പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് നിലപാടുകൾ എടുക്കണം. അത് എടുക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ നിലപാട് ശരി.
ഈ NCPയിലെ
കാര്യം, ഈ തൂണേരി ഷിബിൻ വധക്കേസിലെ 1 മുതൽ 6 വരെയുള്ള തൂണേരി ഷിബിൻ വധക്കേസിലെ 1 മുതൽ വിധി വന്നു.
ഏത് ഏത് ആ ഞാൻ അറിഞ്ഞ വിധി വന്നോ?
1 മുതൽ 6 വരെയുള്ള പ്രതികള് കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി പറഞ്ഞു.
എന്താ വിധി?
അപ്പോൾ അത് DYFI പ്രവർത്തകരാണ്, മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് അതിൽ കുറ്റക്കാരെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
DYFI പ്രവർത്തകരാണെന്ന് പറഞ്ഞു.
DYFI പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്.
ആ
അതില് കുറ്റക്കാര് 1 മുതൽ 6 വരെയുള്ള പ്രതികള് മുസ്ലിം ലീഗ്, മുസ്ലിം അതില് സർക്കാരിന്റെ അപ്പീൽ അടക്കം.
അതെ അതെ, അതില് അല്ല, അത് എന്തെന്നുള്ളത് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അത് ഈ തൂണേരിയുള്ള കേസിനെ പറ്റി എനിക്ക് അറിയാവുന്നൊരു കേസാണത്. വളരെ ക്രൂരമായി ഒരു DYFI പ്രവർത്തകനായിട്ടുള്ള ഒരു ഷിബിൻ എന്ന ചെറുപ്പക്കാരനെ കൊല ചെയ്ത സംഭവമാണത്. അത് ആ നാടിനെ ആകെ വലിയ തോതിലുള്ള പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിച്ചതാണ്. ജനങ്ങളുടെ ഇടയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത്തരം വികാരപരമായ കൊലപാതകമാണ്, വളരെ ക്രൂരമായി നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിൽ 6 പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിധി പറഞ്ഞത് കേട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് അത്രയും സാധുതമായ നടപടിയാണ്. ഇതിന്റെ തുടർ നിലപാടെന്ത് എന്നുള്ളത്, നിയമപരമായ നിലപാട് എന്ത് എന്നുള്ളത് ഗവൺമെന്റ് തലത്തിൽ ആലോചിച്ച് തുടർ കാര്യങ്ങൾ, ഇനി അതിന്റെ മേലെ എല്ലാ പ്രതികൾക്കും മതിയായ ശിക്ഷ കിട്ടിയോ അതെല്ലാം പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതാണ്. തീർച്ചയായും ഗവൺമെന്റ്, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് അത്തരം കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് തന്നെ നിലപാടുകൾ സ്വീകരിക്കും.
ഈ NCPയിലെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഇന്ന് രാവിലെ തോമസ് K Thomas MLA സംസാരിച്ചപ്പോൾ അധിക നാൾ ഇനി കാത്തിരിക്കാൻ കഴിയില്ല.
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നത് നല്ലത്.
അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഉടനടി
അദ്ദേഹം തീരുമാനിച്ചാലും മന്ത്രിയാവില്ല.
തീരുമാനം അറിയിക്കണം.
അല്ല, ഞാൻ പറയുന്നത് NCPയുടെ മന്ത്രി ആരാണെന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടി തന്നെയാണ്. അതിലൊരഭിപ്രായ വ്യത്യാസവും ഇല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് ഈ വിഷയം വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പാകെ ഈ പ്രശ്നം വന്നിട്ടില്ല. വരുമ്പോൾ എന്ത് ഇക്കാര്യത്തിലുള്ള നിലപാട് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചിട്ട് ഞാൻ പറയാം.
ഈ അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ
അൻവറോട് ചോദിക്ക്, അയാൾ പുതിയ പാർട്ടി ഉണ്ടാക്കോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല.
അയോഗ്യനാക്കപ്പെടുമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആണ് അദ്ദേഹം, MLA ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യമുടെ ഭാഗമായി CPIM-ന്റെ പാർലമെന്ററി ബോർഡിൽ അംഗമായിരുന്നു, പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയിൽ അദ്ദേഹം അംഗമായിരുന്നു. പാർലമെന്ററി പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ അദ്ദേഹത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബ്ലോക്കിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാൻ നിയമസഭാ സ്പീക്കർക്ക് പാർലമെന്ററി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ എഴുതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി കഴിഞ്ഞിട്ട് ഇന്ന് അദ്ദേഹത്തെ സഭയെ കണ്ടിട്ടില്ല. അപ്പൊ സഭയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സീറ്റില്ലാത്ത പ്രശ്നമൊന്നുമില്ല. MLA സ്ഥാനം തുടരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇരിക്കാം. അയാൾ പാർട്ടിയോ മറ്റു സംഗതികളോ എന്തോ എന്നുള്ളത് എനിക്കറിയില്ല. അൻവറിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല. അതാണ് ഞാൻ വ്യക്തമാക്കുന്നത്.